അസ്സലാമു അലൈക്കും. ഈ മുഹറം ഒന്ന് എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പുതുവത്സരാണ്. അല്ലാതെ ജനുവരി ഒന്നല്ല മുസ്ലിങ്ങൾക്കുള്ള പുതുവത്സരം മുഹറം ഒന്നാണ്, ഹിജറ വർഷം. മുഹറം ഒന്ന് സാധാ ഒരു ദിവസമല്ല, ഒരു മുഅ്മിനായ വിശ്വാസിയായ ആളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രത്യേകതകളുണ്ട് മുഹറം മാസത്തിൽ. അതിൽപ്പെട്ടതാണ് മുഹറം ഒന്നിന് നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, ഇതിപ്പോ ഇത് കണ്ട, ഇത് കാണിച്ചു കൊടുക്കുന്നത്, ഇത് സൂമി കാണിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഓരോ അക്ഷരങ്ങൾ അയച്ചിട്ടാണ് എഴുതേണ്ടത് കേട്ടോ, കൂട്ടി എഴുതല്ല. ഇങ്ങനെ ബിസ്മി അയച്ചെഴുതി നൂറ്റി പതിമൂന്ന് തവണ എഴുതിയാൽ ആ വർഷത്തിൽ നമ്മളെ, ഇപ്പൊ ഞാൻ എഴുതിയാൽ നമ്മളെയോ നമ്മുടെ ഭാര്യമാര്, സന്താനങ്ങൾ, നമ്മുടെ സമ്പത്ത്, വീട്, വാഹനം, ഇതിലൊന്നും നമുക്ക് വിഷമകരമായ ഒരു വിഷയം ഉണ്ടാവില്ല എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് കിതാബിലൊക്കെ ഉണ്ട്. ഇത് പല ആളുകൾ ഇത് പറയുമ്പോ പറയും, ഇതൊന്നും ഇപ്പൊ നമ്മൾ മുമ്പ് കേട്ടിട്ടില്ലല്ലോ, അല്ലെങ്കിൽ മുമ്പ് അറിഞ്ഞിട്ടില്ലല്ലോ, ഇതൊക്കെ ഇപ്പോഴാണ്. മുമ്പ് സോഷ്യൽ മീഡിയ മറ്റൊന്നും ഇല്ലാത്തതാണ്. നമുക്ക് ഏകദേശം രണ്ടായിരത്തി മൂന്ന് മുതൽ ഇത് ചെയ്തു വരുന്നതാണ്. അപ്പൊ കിതാബിലുള്ളതാണ്. പല വഹാബി അങ്ങനെ പല ആശയക്കാർ ഇതൊക്കെ എന്ത് എതിർക്കും. അതൊന്നും വിശ്വസിക്കണ്ട, നിങ്ങൾ എന്ത് ചെയ്യണ്ട, കാര്യമാക്കണ്ട. വിശ്വസിക്കുന്ന ആളുകൾക്ക് ചെയ്ത ഫലം ഉണ്ടാവും. നൂറ്റി പതിമൂന്ന് തവണ ഒരു കടലാസിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഇതുപോലെ അയച്ച് എഴുതിയിട്ട് കൂട്ടി എഴുതരുത്, അത് സൂക്ഷിച്ചു വെക്കുക പേഴ്സിലോ അല്ലെങ്കിൽ ബാഗിലോ. ആ വർഷം വിഷമകരമായ പ്രയാസകരമായ ഒന്നും ഉണ്ടാവില്ല എന്നാണ് കിതാബിൽ കാണുന്നത്. അതുപോലെ തന്നെ മുന്നൂറ്റി അറുപത്തഞ്ച് പ്രാവശ്യം ആയത്തുൽ കുർസി ഓതുന്നതും നല്ലതാണ്. അപ്പോൾ അമലുകൾ ചെയ്യുക, ചെയ്യുന്ന ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നമ്മുടെ കയ്യിൽ എപ്പോഴും കാശ് ബർക്കത്തോടെ നിലനിൽക്കാൻ വേണ്ടി നമ്മുടെ പേഴ്സിൽ അത്യാവശ്യ കാര്യങ്ങൾക്ക് മറ്റാരുടെ മുന്നിൽ ആശ്രയിക്കാതെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാനും അത്യാവശ്യം സമ്പത്തിൽ ബറക്കത്തുണ്ടാവാനും നമ്മുടെ പേഴ്സിൽ ഒരു പേപ്പർ സൂക്ഷിച്ചാൽ മതി. അത് പരിശുദ്ധമായ മുഹറം ഒന്നിൻ്റെ അന്ന് നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ഒറ്റ ഒറ്റ അക്ഷരത്തിൽ എഴുതി അത് നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പേഴ്സിൽ വെച്ചാൽ അത്യാവശ്യം നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ ബറക്കത്തോടുകൂടി നടക്കാൻ കാരണമാവും. ഇത് താല്പര്യമുള്ളവരും വിശ്വാസമുള്ളവരും ചെയ്താൽ മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏത് പേപ്പറിലാണ് എഴുതി, ഏത് പേന ഉപയോഗിച്ചത് അന്ന് അങ്ങനെയൊന്നും ചോദിക്കണ്ട. മഹാന്മാരും സ്വാലിഹ്യങ്ങളൊക്കെ ചെയ്തതാണ്. അങ്ങനെ ചെയ്ത് വെക്കുന്നവർക്കൊക്കെ ബറക്കത്ത് ലഭിക്കാറുണ്ട്. താല്പര്യമുള്ളവർ ചെയ്യുക. നമ്മുടെ വീട്ടുകാർക്ക്, കുടുംബങ്ങൾക്ക്, ബന്ധുക്കൾക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. മുഹറം ഒന്നിൻ്റെ അന്നാണ് ഇത് എഴുതേണ്ടത്. അങ്ങനെ എഴുതുമ്പോൾ നമ്മുടെ വീട്ടിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ പേഴ്സിലൊക്കെ അത്യാവശ്യം ബറക്കത്തുണ്ടാവും, പൈസ ഉണ്ടാവും. നമുക്ക് മറ്റൊരാളുടെ മുന്നിൽ പോയി കൈനീട്ടേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കില്ല. അള്ളാഹു നമുക്ക് ബറക്കത്ത് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, മുഹറം മാസത്തിലേക്ക് കടക്കുമ്പോൾ സമസ്തയിലെ ഷിയാ മുസ്ലിയാക്കന്മാർ, അവരങ്ങനെ പറയാനേ പറ്റുള്ളൂ. ഈ മാസം അങ്ങോട്ട് കടക്കുമ്പോഴേക്കും മുസ്ലിയാക്കന്മാർ അവരുടേതായിരിക്കുന്ന തന്ത്രങ്ങൾ പയറ്റാൻ വേണ്ടിയിട്ട് സാധുക്കളായ ജനങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. നോക്ക്, നിങ്ങൾ രണ്ട് വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട്. ആ രണ്ട് വീഡിയോ നിങ്ങൾ കൃത്യമായിട്ട് കേട്ട് കഴിഞ്ഞാൽ രണ്ട് മുസ്ലിയാക്കന്മാരും പറയുന്നത് വ്യക്തമായി നിങ്ങൾ ഓരോരുത്തരും കേൾക്കണം. കാരണം ഇവരെ ഷിയാക്കൾ എന്ന് വിളിച്ചാൽ അത് തെറ്റല്ല.
ഇതിൻ്റെ അപ്പുറത്തേക്ക് എന്തെങ്കിലും പറയാൻ പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലതെന്ന് ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇവർ ഇവരുടെ ആചാരം എന്താണ് എന്ന് ഇവർ കൃത്യമായി പഠിപ്പിക്കുക. നോക്ക് നിങ്ങൾ, റബീഉൽ അവ്വൽ മാസം എത്തുമ്പോൾ ഇവർ നബിദിനവുമായി ബന്ധപ്പെട്ടിട്ട് അതുമായി ബന്ധപ്പെട്ട പറയാം. ഏ അതേ രൂപത്തിൽ മുഹറം എത്തിക്കഴിഞ്ഞാൽ ഈ കാര്യമാണ് പറയുക. റമളാൻ എത്തിക്കഴിഞ്ഞാൽ ബദർ ദിനത്തിനെ പറ്റിയാണ് പറയുക. ഇവർക്ക് ഓരോ മാസം ഓരോ നേർച്ച, ഓരോ മാസം ഓരോ തീറ്റ, ഏ ഓരോ മാസത്തിനും ഓരോ മാലയും ഓരോ മൗലൂദും ആ ഓരോ പ്രാർത്ഥനകളും ഇത് വെച്ചിട്ട് ഇങ്ങനെ മാസം മാസം പിന്നെ ഓരോ ഉപ്പാപ്പന്മാരുടെ പിന്നെ ആണ്ട് നേർച്ചയൊക്കെ ആകുമ്പോൾ ഒരു കൊല്ലം ഫുള്ളായിട്ട് തിന്നാനുള്ള വകുപ്പായി. ഇപ്പൊ മുഹറത്തില് പിന്നെ ഞാൻ ആ ആദ്യത്തെ മുസ്ലിയാരെ നിങ്ങൾ പറഞ്ഞു നോക്കിയേ, പോക്കറ്റ് മണി കിട്ടാൻ വേണ്ടിയിട്ട് പേഴ്സിൽ എപ്പോഴും പൈസ കിട്ടാൻ വേണ്ടിയിട്ട് മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ബിസ്മി എഴുതി സൂക്ഷിച്ചാൽ മതി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് അള്ളാഹു റസൂല് പഠിപ്പിച്ച കാര്യമല്ല, പ്രവാചകൻ പഠിപ്പിച്ച കാര്യമാണ്. മുഹറത്തിൽ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് കൃത്യമായി ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ മറ്റേ മുസ്ലിയാർ ഇതേ ന്യായം തന്നെ മറ്റേ മുസ്ലിയാക്കന്മാരും ഇതുപോലെ മുഹറം എത്തിക്കഴിഞ്ഞാൽ കുറേ ആൾക്കാർ ഇങ്ങനെ ഇറങ്ങും. ഏ ഇതേപോലെയുള്ള ഇതിപ്പോ ബിസ്മിയാണ്. ഇനി വേറെ ഒരുപാട് കാര്യങ്ങൾ മുഹറത്തിലെ ഓരോ മാസം ചെയ്യേണ്ടുന്ന, അല്ല ഓരോ ദിവസവും മുഹറത്തിലെ ഓരോ ദിവസവും ചെയ്യേണ്ടുന്ന ദിക്റുകളും സ്വലാത്തുകളും പ്രാർത്ഥനയായിട്ട് ഇനിയിപ്പോ ഓരോ മുസ്ലിയാക്കന്മാർ ഈ മാസം മൊത്തം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൂടെ വന്ന് വിളമ്പിക്കൊണ്ടേയിരിക്കും. സാധുക്കളായ ജനങ്ങള് ഇത് കേട്ട് വിഴുങ്ങാനും അവരുടെ ഇതേപോലെയുള്ള ആശയങ്ങള് ഇപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ മുസ്ലിയാക്കന്മാർക്ക് തിന്നാനായി. കാരണം ഇത് എഴുതിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഏതായാലും ഒറ്റയ്ക്ക് എന്തായാലും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഒറ്റ ഹർഫിൽ എഴുതൂലല്ലോ. ഇപ്പൊ രണ്ടാമത്തെ മുസ്ലിയാർ പറയാണ് പിന്നെ ബിസ്മി എഴുതുമ്പോൾ ഒറ്റ ഹർഫിലാണ് എഴുതേണ്ടത്. അത് ഇവർ അസ്മാന്റെ കിതാബിലൊക്കെ അങ്ങനെ ഒറ്റ ഹർഫിലാണ് പരിപാടിയൊക്കെ ചെയ്യല്. കുറേ കീപാഡിന്റെ ഇതുപോലെ തന്നെ ഹാഷ്, അതേപോലെ സ്റ്റാർ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഒറ്റ ഹർഫ് എഴുതിയിട്ട് അതിൻ്റെ ഇടയിലൊക്കെ സ്റ്റാറും ഹാഷൊക്കെ വരക്കും. ഏ എന്നിട്ട് ഇങ്ങനെയാണ് ഇവർ ഹൈക്കൽ ഉണ്ടാക്കലും അതേ രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യല്. ഈ ഹൈക്കൽ നടക്കുമ്പോൾ വെള്ളിയാണെങ്കിലും ചെമ്പാണെങ്കിലും അതേപോലെ ഹൈക്കലിനുള്ളിലൊക്കെ തിരികെ കയറ്റും. അപ്പോൾ തുറന്ന് പൊളിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്നത് ഈ ഹാഷും സ്റ്റാറും ഇതുപോലെ ഒറ്റ ഹർഫും മാത്രമേ ഉണ്ടാകുള്ളൂ. അപ്പൊ ഇത് വെച്ച് ചൂഷണം ചെയ്യാണ്. നോക്ക് നിങ്ങൾ രണ്ടാമത്തെ മുസ്ലിയാർ പറഞ്ഞു കണ്ടോ, നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ബിസ്മി അത് ഒറ്റ ഹർഫിലായിട്ട് എഴുതണം, എന്നാൽ ഭാര്യ, സന്താനം, സമ്പത്ത്, വീട്, വാഹനം ഒന്നിനും പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഒന്നും ഉണ്ടാകൂലാന്ന്. അപ്പൊ ചിലവർ ചോദിക്കും, ഇതൊന്നും മുമ്പ് കണ്ടിട്ടില്ലല്ലോ, ശരിയല്ലേ, ഇത് മുമ്പ് കണ്ടിട്ടില്ലല്ലോ, ഇത് മുമ്പൊന്നും കേട്ടിട്ടില്ലല്ലോ. അതിന് മുസ്ലിയാർ പറഞ്ഞ ന്യായം എന്താണെന്നറിയോ? ആ ന്യായമാണ് കേൾക്കേണ്ടത്. അതുകൊണ്ട് ആ വീഡിയോ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് കേൾക്കാൻ പറഞ്ഞത്. അതിന് ന്യായം പറഞ്ഞ എന്താണ്, ഇത് ഒരുപാട് കിതാബിലുണ്ട്, സോഷ്യൽ മീഡിയ അന്നില്ലല്ലോന്ന്. ഏയ് ഇത് ഇപ്പൊ കേൾക്കാൻ കാരണം സോഷ്യൽ മീഡിയ അന്നില്ലല്ലോ. ഏഹ് അത് കുറെ കിതാബിലൊക്കെ ഉണ്ട്, സോഷ്യൽ മീഡിയ ഇല്ലാത്തത് കൊണ്ടാണ് ഇത് പ്രചാരത്തിൽ വരാത്തത് എന്നാണ് മൂപ്പര് കാരണം പറഞ്ഞത്. സോഷ്യൽ മീഡിയ ഇല്ലാത്ത കാലത്തിലും പരിശുദ്ധ ഖുർആൻ ഉണ്ട്. സോഷ്യൽ മീഡിയ വന്നിട്ട് ഖുർആനിലൊരു ഹർഫിന് പോലും മാറ്റമില്ല. അള്ളാഹു റസൂലിന്റെ ചര്യ സോഷ്യൽ മീഡിയ വരുന്നതിന്റെ മുമ്പുണ്ട്. സോഷ്യൽ മീഡിയ വന്നിട്ടും പ്രവാചകന്റെ ചര്യക്ക് യാതൊരുവിധ മാറ്റമില്ല. നിങ്ങൾ വികൃതമാക്കുന്നത് കൂടാതെ, നിങ്ങൾ ഖുർആന്റെ ആയത്തുകൾ വളച്ചൊടിക്കുന്നത് കൂടാതെ, നിങ്ങൾ കള്ളത്തെളിവ് ഉണ്ടാക്കുന്നതിന് കൂടാതെ, നിങ്ങൾ നബിദിനത്തിനും ഇതേപോലെയുള്ള ഉറൂസിനും ആണ്ടുനേർച്ചയ്ക്ക് ഇതേപോലെയുള്ള ഈ അസ്മായിന്റെ പരിപാടികൾക്കും ഹൈക്കൽ കെട്ടാനും ഊതാനും പാടാനും ഉണ്ടായി തെളിവുണ്ടാക്കി നിങ്ങൾ ഹദീസിനെ വക്രീകരിച്ച് ആ ഹദീസുകളിൽ ഒരുപാട് കള്ളം നടത്തി കളവ് നടത്തിയിട്ട് ജനങ്ങളെ പറ്റിക്കുന്നല്ലാതെ ഹദീ പ്രവാചക ചര്യക്കൊരു കോട്ടമില്ല. സോഷ്യൽ മീഡിയ ഉണ്ടാകട്ടെ ഇല്ലാതിരിക്കട്ടെ, പരിശുദ്ധ ഖുർആൻ ഏത് കാലത്ത് ഇറങ്ങിയതാണ്? പ്രവാചകന്റെ കാലഘട്ടം ഏതാണ്? അന്ന് ഇന്നും പ്രവാചകന്റെ ചര്യ ഇന്നും അങ്ങനെ തന്നെയാണ്. അതിന് സോഷ്യൽ മീഡിയ ഇല്ലാത്ത കാരണം കൊണ്ട് അത്ര ഈ ചൂതാട്ടം വരാത്തത്. ഏഹ് ഒരുപാട് കിതാബിലുണ്ട്. ആ കിതാബ് നിങ്ങളെ തന്നെ കയ്യെ വെച്ചാൽ മതി. എന്നിട്ടോ ഈ ചങ്ങാതി മൊഹറം മാസ നോമ്പിനെ പറ്റി പറഞ്ഞോ? ഇല്ല. എന്താണ് നോമ്പെടുത്ത് അവർക്ക് പൈസ കിട്ടൂല. ബിസ്മി ഇങ്ങനെ നൂറ്റി പതിമൂന്ന് പ്രാവശ്യം എഴുതിപ്പിച്ചു, ഒറ്റ ഹർഫിൽ എഴുതിക്കാൻ മുസ്ലിയാക്കന്മാരെടുത്തിരും പൈസ കിട്ടും. മൊഹറത്തിൽ നോമ്പുണ്ട്, അത് ഈ ചങ്ങാതിമാർ രണ്ടാളും പറഞ്ഞോ? പറഞ്ഞില്ല. കാരണം എന്താ, നോമ്പെടുത്ത് കഴിഞ്ഞവർക്ക് പൈസ കിട്ടൂല. എന്നിട്ട് ആൾക്കാരൊക്കെ ഇത് പറയും വഹാബികൾ കാര്യാക്കണ്ട. ഏഹ് എന്നിട്ട് അതും കൂടാതെ ബിസ്മി മാത്രം പോരാ, പിന്നെ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ത് ചെയ്യാ ആയത്തിൽ കുർസി, ആയത്തിൽ കുർസി ഓതന, അതിന് അതിന് അതിൻ്റെതായ മഹത്തുണ്ട്. ഏഹ് അത് ഓതണ്ടോടത്ത് ഓതണമെന്നേ, ഓതണ്ടോടത്തല്ലേ. ഒരു ഏതെങ്കിലും ഒരു ദിക്റ്, ഒരു പ്രാർത്ഥന, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ റസൂലുള്ള പഠിപ്പിച്ചാൽ ആ ഘട്ടത്തിലല്ലേ ചൊല്ലേണ്ടത്. ഇപ്പൊ ബാത്റൂമിൽ ചൊല്ലേണ്ട പ്രാർത്ഥന അത് നിസ്കരിക്കുമ്പോൾ ചൊല്ലാൻ പറ്റുമോ? പള്ളി കയറുമ്പോൾ ചൊല്ലാൻ പറ്റുമോ? പള്ളിയെ കയറുമ്പോൾ ചൊല്ലേണ്ട പ്രാർത്ഥന ബാത്റൂമിൽ ചൊല്ലാൻ പറ്റുമോ? പറ്റൂല. ഉറങ്ങാൻ കിടക്കുന്ന പ്രാർത്ഥന വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചൊല്ലാൻ പറ്റില്ല. ഓരോ ഓരോ ഘട്ടത്തിലെ കൂട്ടരെ ബിസ്മി എപ്പോൾ ചെല്ലണം അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയും. അത് അങ്ങ് അത് അല്ലാതെ നിങ്ങൾ ഈ ഒറ്റ ഹർഫിൽ എഴുതിയിട്ട് നൂറ്റി പതിമൂന്ന് മൊഹറത്തിന് സമയത്ത് എഴുതാനായി. മൊഹറത്തിൽ ഇങ്ങനെ ചൂതാട്ടമില്ല. മൊഹറത്തിൽ നോമ്പുണ്ട്. പിന്നെ മറ്റുള്ള മറ്റുള്ള രൂപത്തിലുള്ള മറ്റു എല്ലാ മാസം ചെയ്യുന്ന എല്ലാ നന്മകളും മൊഹറത്തിൽ നമസ്കാരം നമസ്കാരമാകട്ടെ, മറ്റുള്ള എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ അതൊക്കെ മൊഹറത്തിൽ ചെയ്യാം. മൊഹറത്തിൽ എന്ത് ചെയ്യാൻ പാടില്ല? യുദ്ധം ചെയ്യാൻ പാടില്ല. പവിത്രമായ മാക്കപ്പെട്ട മാസമാണ്. അതൊന്നും ചങ്ങായി പറഞ്ഞില്ല. ഏഹ് പവിത്രമായ മാസങ്ങളിൽ പെട്ടതാണ് മൊഹറം. അത് യുദ്ധം ചെയ്യാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നന്മയും ചെയ്യാം. പക്ഷെ ഇത് നന്മയിൽ പെടുമോ? ഈ മുന്നൂറ്റി നൂറ്റി പതിമൂന്ന് ബിസ്മി എഴുതി എഴുതി തൂക്കല്. ഏഹ് ഇതെന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഈ ചൂതാട്ടം പഠിപ്പിക്കുന്നത്? ഇത് ഷിയാക്കളെ പരിപാടിയല്ലേ? മുഹറം എത്തിക്കഴിഞ്ഞാലാണ് പിന്നെ ഓരോരുത്തരും ഇവനെ ഷിയാക്കളൊക്കെ ശരീരത്തിലെ വെട്ടലും പിടിക്കലും ഒക്കെ ആയിട്ട് അതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് ആചാരങ്ങൾ നിങ്ങൾ അതിൽ നിന്ന് കടമെടുത്തിട്ട് വന്ന കടമെടുത്ത് വന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് സമൂഹത്തിൽ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, മുഹറം എന്ന് പറഞ്ഞ മാസം പവിത്രമായ മാസമാണ്. നാല് മാസങ്ങൾ പവിത്രമാണ്. ഏഹ് അതിൽ അതിലൊരു മാസമാണ് മുഹറം എന്നുള്ളത്. അതുകൊണ്ട് യുദ്ധം മാത്രം ചെയ്യാൻ പാടില്ല, അത് മാത്രമേ ഉള്ളൂ ഈ വിഷയത്തിൽ. ബാക്കി എല്ലാ നന്മകളും നമുക്കിത് ചെയ്യാവുന്നതാണ്. മുഹറത്തിൽ പിന്നെ ഇത് മാത്രമല്ല, ബിസ്മി മാത്രമല്ല ഇപ്പോൾ ഇവർ പറയല്. കാരണം കല്യാണം പിന്നെ കല്യാണം കഴിക്കാൻ പാടില്ല, അതേപോലെ തന്നെ നിശ്ചയം പാടില്ല, പുതിയ വീടെടുക്കാൻ പാടില്ല, കച്ചവടം തുടങ്ങാൻ പാടില്ല, ഇങ്ങനെ ഒരുപാട് കാര്യം മുഹറത്തിൽ ഒരുപാട് നെഹസുകൾ കൊടുത്തിട്ടുണ്ട് ഇവര് കലണ്ടറിൽ, ചെയ്യാൻ പാടില്ല ചെയ്യാൻ പാടില്ല എന്ന്. അത് അതുകൊണ്ട് സാധാരണക്കാരായ ജനങ്ങൾ പഠിച്ചു മനസ്സിലാക്കേണ്ടത് മുഹറം പവിത്രമായ മാസമാണ്. അതിൽ നമുക്ക് റസൂലുള്ള പഠിപ്പിച്ച് രണ്ട് നോമ്പുണ്ട്, മുഹറം ഒമ്പതും പത്തും. അതല്ലാതെ വേറെ ഒരു പ്രത്യേകതയും ആ വിഷയത്തിനില്ല. അപ്പൊ ഇതൊന്നും ഇവർ പറഞ്ഞില്ല. ഇതിന് മുഹറത്തിന്റെ ഈ കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കണ്ടേ? പവിത്രമായ മാസാണ്, ഏഹ് നന്മകൾ വർദ്ധിപ്പിക്കണം, അതുപോലെയുള്ള കാര്യങ്ങൾ, പിന്നെ പ്രാർത്ഥനകളായാലും സ്വതക്കുകളാണെങ്കിലും അതുപോലെ നമസ്കാരമാണെങ്കിലും സുന്നത്ത് നമസ്കാരമാണെങ്കിലും അങ്ങനെ നന്മകൾ ഇഷ്ടംപോലെ വർദ്ധിപ്പിക്കുക, അതൊന്നും പറയാല. അതൊക്കെ പിന്നെ പറയിപ്പിച്ചാൽ അവരെ കബറിലേക്കല്ലേ കിട്ടുക, ബിസ്മി എഴുതിയ ഇവർക്ക് തിന്നാനല്ലേ കിട്ടുക. അപ്പൊ രണ്ടും മാറ്റണ്ടേ.
അപ്പൊ കൃത്യമായി ജനങ്ങൾ കാര്യം പഠിച്ചു മനസ്സിലാക്കുക. ഈ ചൂതാട്ടത്തിന്റെ പുറകിലൂടെ ആരും പോകണ്ട. ഇനി മുഹറം എത്തി കഴിഞ്ഞ് ബാക്കിയുള്ള ദിവസത്തിലൊക്കെ ഓരോ മുസ്ലിയാക്കന്മാർ പുതിയത് പുതിയത് വരും. ഏഹ് അതൊക്കെ തട്ടിപ്പിന്റെ വക്താക്കളാണെന്ന് പിന്നെ പഠിച്ച് മനസ്സിലാക്കുക. അതിന്റെ പുറകിലൂടെ പോയിട്ട് കാര്യമില്ല. ഇസ്ലാം വ്യക്തമാണ്, ഖുർആൻ വളരെ വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്, റസൂൽ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. ഈ മുഹറം മുസ്ലിയാക്കന്മാർ വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോൾ മുഹറം ഇവര് ഇവരുടെ കാലഘട്ടത്തിൽ മാത്രമുള്ളതാ മുഹറ മാസം വന്നത്. ഇത് റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ ഈ മാസമല്ലേ? മുൻഗാമികളൊക്കെ ഈ മാസത്തിൽ കഴിഞ്ഞു പോയില്ലേ? അവരൊക്കെ നൂറ്റി പതിമൂന്ന് ബിസ്മി എഴുതി തൂക്കല പരിപാടി. എന്ത് ചൂതായിട്ടാ പിന്നെ പിന്നെ ജൂതായിസമാണ് ഷിയായിസമാണ് മുസ്ലിയാക്കന്മാർ നിങ്ങൾ ഈ സമൂഹത്തിനെ പഠിപ്പിക്കുന്നത്. മുഹറത്തിനെ പറ്റി പറയാൻ പറ്റി എന്തെല്ലാം കാര്യങ്ങൾ വേറെ കിടക്കുന്നുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞൂടെ? ഒരു പുതുവർഷമാണ്, ഏഹ് എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാം. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ വർഷമാണ്. ഏഹ് അതിൽ നമുക്ക് കഴിഞ്ഞു പോയ കാലഘട്ടം ചെയ്തു പോയിരിക്കുന്ന ഒരുപാട് നന്മകൾ വിട്ടുപോയിട്ടുണ്ടാകും. അതൊക്കെ നമുക്ക് അത് പിന്നെ പൂർത്തീകരിച്ച് ഒരു പിന്നെ മാറി ചിന്തിക്കാൻ നമ്മൾ ഓരോ തയ്യാറാകേണ്ടതുണ്ട്. ഈ അങ്ങനെ ഒരുപാട് ഉപദേശം കൊടുക്കാനല്ലേ ഈ സമൂഹത്തിന് ചൂതാട്ടം പഠിപ്പിക്കേ. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, കൃത്യമായിട്ട് മുസ്ലിയാരെ മുസ്ലിയാക്കന്മാർ ഇനി ഇവിടുന്ന് കാത്തിരുന്നോ, അവരോരോരുത്തർ വരും, അതിലൊന്നും പെട്ടുപോകണ്ട. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.